നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു മിനിറ്റിന്റെ ഇടവേളയിൽ ജപ്പാനിലെ ടോക്കിയോയിലുണ്ടായത് ശക്തമായ രണ്ട് ഭൂചലനങ്ങളാണ്. വൻ ഭൂചലനത്തിന് സാധ്യതയെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ജപ്പാനിൽ അതീവ ജാഗ്രതയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്തും നേരിടാൻ തയ്യാറാകണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആണവ നിലയങ്ങൾക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആറ് ദശാംശം ഒൻപതും ഏഴ് ദശാംശം ഒന്നും തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് ഭൂചലനമാണ് ജപ്പാനിലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ക്യൂഷു, ഷിക്കോകു ദ്വീപുകളിൽ ഉണ്ടായത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ടോക്കിയോയിലും ഭൂചലനം അനുഭവപ്പെട്ടത്. മിയാസാക്കി, ഓയിറ്റ, കാഗോഷിമ, എഹിം എന്നിവിടങ്ങളിലാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മിയാസാക്കിയിൽ നിന്ന് ഇരുപത് മൈൽ അകലെയാണ് ഭൂചലനം നേരിട്ട മേഖല. മിയാസാക്കിയിൽ കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ആളുകൾക്ക് ഭൂചലന സമയത്ത് ബാലൻസ് നഷ്ടപ്പെട്ട സംഭവങ്ങളല്ലാതെ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കെട്ടിടങ്ങളൊന്നും തന്നെ ഭൂചലനത്തിൽ തകർന്നിട്ടില്ല എന്നാണ് പോലീസ് മേധാവിയും വ്യക്തമാക്കിയിട്ടുള്ളത്. ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ മധ്യേഷ്യയിലേക്ക് ഈ ദിവസങ്ങളിൽ നടത്താനിരുന്ന സന്ദർശനം നീട്ടിവെക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പസഫിക് തീരമേഖലകളിൽ തുടർച്ചയായ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന വിദഗ്ധരുടെ നിരീക്ഷണത്തിന് പിന്നാലെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വ്യാഴാഴ്ച ഉണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെയാണ് ശക്തിയേറിയ തുടർചലനമുണ്ടാകുന്ന നിരീക്ഷണം എത്തിയത്. വെള്ളിയാഴ്ച Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan അടക്കമുള്ള രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്നു. തിങ്കളാഴ്ച മംഗോളിയൻ പ്രസിഡന്റുമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ചയും നീട്ടിവെച്ചിട്ടുണ്ട്. ഭൂചലന മുന്നറിയിപ്പ് കാലാവസ്ഥാ വിഭാഗം വ്യാഴാഴ്ചയാണ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് സുനാമി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചത്. രാജ്യത്ത് കഴിഞ്ഞ ദിവസം ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുള്ള ഭൂചലനമാണ് ഉണ്ടായത്. ഇനി ഒൻപത് വരെ തീവ്രതയുള്ള ഭൂചലനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ മുന്നറിയിപ്പ് രാജ്യത്ത് നൽകുന്നത്. മെഗാ പ്രകമ്പനത്തിന് സാധ്യതയെന്നാണ് മെറ്റീരിയോളജിക്കൽ ഏജൻസിയുടെ മുന്നറിയിപ്പ്. ഭൂചലനത്തെ നേരിടാൻ ജപ്പാൻ സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേക സാഹചര്യത്തിൽ ജാപ്പനീസ് പ്രധാനമന്ത്രി നാല് ദിവസത്തെ മധ്യേഷ്യ യാത്രയാണ് റദ്ദാക്കിയത്. രാജ്യത്ത് ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുള്ള ഭൂചലനം ഉണ്ടായിരുന്നു. ഇനി ഒൻപത് വരെ തീവ്രതയുള്ള ഭൂചലനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയൊരു മുന്നറിയിപ്പ് രാജ്യത്ത് നൽകുന്നത് തന്നെ. ലോകത്തിൽ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിൽ ഒന്നാണ് ജപ്പാൻ. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ഭൂചലനം ജപ്പാനിൽ ഉണ്ടായത്. അന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിനുൾപ്പെടെ തകരാറ് സംഭവിച്ചിരുന്നു. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ പ്രധാന ദ്വീപായ ക്യൂഷുവിന്റെ കിഴക്കൻ തീരത്ത് ഇന്നലെ ശക്തമായ ഭൂചലനം അനുഭവപ്പെടുകയായിരുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. സമുദ്രനിരപ്പിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ശക്തമായ ഭൂമികുലുക്കത്തെ തുടർന്ന് മേഖലയിൽ സുനാമി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. തുടർന്നാണ് ആദ്യമായി ഗവൺമെന്റ് അതിതീവ്ര ഭൂകമ്പത്തിന്റെ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയത്.
നൂറിനും നൂറ്റി അൻപത് വർഷത്തിനും ഇടയിലാണ് അതിതീവ്ര ഭൂകമ്പ മുന്നറിയിപ്പുകൾ നൽകപ്പെടുന്നത്. ഭൂകമ്പമുണ്ടായാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തിലും സുനാമിയിലുമുണ്ടായ നാശനഷ്ടങ്ങളുടെ ഇരട്ടിയായിരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അവസാനമായി അതിതീവ്ര ഭൂകമ്പമുണ്ടായത്. കഴിഞ്ഞ ദിവസം ജപ്പാനിലുണ്ടായ ഭൂചലനത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.